മോശെ പ്രവാചകനില്ലേ, മൂസാ നബി, മൂസാ നബി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട് ഖുർആനിൽ. അല്ല വേണ്ട, എന്താണെന്നറിയോ? മൂസാ നബിയുടെ പ്രാർത്ഥനകൾ വളരെ കുറച്ചേ ഉള്ളൂ. അതിലേറ്റവും പ്രധാനമായൊരു പ്രാർത്ഥനയാണ് നമ്മളീ പറഞ്ഞതാണ് പ്രാർത്ഥിക്കുന്നത്. എന്താ പ്രാർത്ഥിക്കുന്നത്? പഠിച്ചോനെ, എൻ്റെ മനസ്സൊന്ന് വലുതാക്കി തരണമേ, എൻ്റെ മനസ്സ്, എൻ്റെ ഹൃദയമൊന്ന് വിശാലമാക്കി തരണേ. ഇതെപ്പോഴാണ് പ്രാർത്ഥിക്കുന്നതെന്നറിയോ? ഏ ആ നാട്ടിലെ ധിക്കാരിയായൊരു രാജാവുണ്ട്, ധിക്കാരിയും അഹങ്കാരിയുമായൊരു രാജാവുണ്ട്, ഫറോവയാണ്. ഫറോവയുടെ അടുത്തേക്ക് മൂസാ നബി പടച്ചവൻ്റെ ദൂതുമായി പോവുക. ആ സമയത്ത് മൂസാ നബി പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ എൻ്റെ മനസ്സൊന്ന് വലുതാക്കി തരണേ. കാരണം എന്താണ്? ഞാൻ പറയുന്നത് അയാൾ സ്വീകരിക്കില്ല, അയാൾക്ക് ദേഷ്യം വരും, അയാൾ എന്നോട് എന്തായാലും ദേഷ്യപ്പെടും. കാരണം അയാളുടെ ഉപ്പും ചോറും കഴിച്ച് വളർന്ന ആളാണ് ഞാൻ, അയാൾ എന്നെ പോറ്റി വളർത്തിയതാ. എന്നിട്ട് അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് ഞാൻ പറയണം, നിങ്ങളല്ല പഠിച്ചോൻ, വേറൊരു പഠിച്ചോൻ ഉണ്ട് എന്ന് പറയണം. എന്തായാലും അയാൾക്ക് എന്നോട് ദേഷ്യം വരും. അതുകൊണ്ട് പഠിച്ചോനെ, അയാൾ ദേഷ്യപ്പെടുമ്പോൾ, ഏ അയാൾ എന്നെ തിരസ്കരിക്കുമ്പോൾ, അയാൾ എന്നോട് ധിക്കാരം പറയുമ്പോൾ എൻ്റെ മനസ്സൊന്ന് വലുതാക്കി തരണമേ. ശരിക്കും മൂസാ നബി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്തായിരുന്നു എന്ന് ആലോചിച്ചു നോക്കൂ. ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എന്തായിരുന്നു? പഠിച്ചോനെ, ഞാനീ പറയുന്ന കാര്യം സ്വീകരിക്കാൻ അയാളുടെ മനസ്സൊന്ന് വിശാലമാക്കി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്നു? അങ്ങനെ പ്രാർത്ഥിച്ചുകൂടായിരുന്നു? നടക്കൂല. എല്ലാവരും നമ്മൾക്കനുസരിച്ച് പോസിറ്റീവ് ആകണമെന്ന് വിചാരിച്ചാലേ നടക്കൂല. പിന്നെ ആകെ ചെയ്യാവുന്ന എന്താണ്? എല്ലാ ടൈപ്പ് മനുഷ്യന്മാരെ അക്കമഡേറ്റ് ചെയ്യാൻ കുറച്ച് നമ്മളൊന്ന് വഴങ്ങുക എന്നുള്ളത് മാത്രമേ നടക്കുള്ളൂ. അതാണ് ഈ പ്രാർത്ഥന. പഠിച്ചോനെ, എൻ്റെ മനസ്സൊന്ന് വിശാലാക്കി തരണേ. അയാൾ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന വർത്തമാനങ്ങളൊക്കെ പറയും, ആ സമയത്ത് എനിക്ക് ദേഷ്യം വരരുതേ. വന്നില്ല, വന്നില്ല. ഫറോവ മൂസാ നബിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണെന്നറിയാ? മൂസ, നീ കുറേ നേരമായല്ലോ പഠിച്ചോൻ പഠിച്ചോൻ എന്ന് പറയണേ, ഇതെന്താണ് സാധനം? ആരാണ് എന്നല്ല, ആരാണ് എന്നാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു ആദരവുണ്ട്. എന്താണ് എന്ന് ചോദിച്ചാലോ അതിലെല്ലാ ധിക്കാരവുമുണ്ട്. അങ്ങനെയാണ് ചോദ്യം. നീ കുറേ നേരമായല്ലോ പഠിച്ചോനെ പഠിച്ചോനെ എന്ന് പറയുന്നത്, ഇതെന്താണ് സാധനം എന്ന് ചോദിച്ചു. നിന്റെ പഠിച്ചോനില്ലേ, അതെന്താണ് സാധനം എന്ന്? നിന്റെ പഠിച്ചോന് എന്നാണ് ചോദ്യം. എൻ്റെ പഠിച്ചോന് എന്നല്ലേ ഉത്തരം പറയേണ്ടത്, അല്ലേ? അങ്ങനെയല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? എന്താണ് നിന്റെ പഠിച്ചോൻ എന്ന് ചോദിച്ചപ്പോൾ മൂസാ നബിയുടെ മറുപടി, പുഞ്ചിരിച്ചു കൊണ്ടുള്ള മറുപടി, ഇതിഹാസ തുല്യമായ മറുപടി, അല്ല ഫിറോൻ, അല്ല ഫറോവ, എൻ്റെ പഠിച്ചോനും നിന്റെ പഠിച്ചോനൊന്നുമല്ല. അങ്ങനെയൊന്നും പഠിച്ചോനൊന്നുമില്ല. നിന്റെ പഠിച്ചോൻ എൻ്റെ പഠിച്ചോനൊന്നുമില്ല. നമുക്കെല്ലാവർക്കും കൂടി ഒരു പഠിച്ചോനേ ഉള്ളൂ.
റബ്ബുന, റബ്ബുക്ക എന്നാണ് ചോദ്യം. രണ്ടാളുണ്ട്, മൂസാ നബിയും മൂസാ നബിയുടെ അനുജനുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? മൂസാ നബിക്ക് സംസാരത്തിൽ ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു, വിക്ക് ഉണ്ടായിരുന്നു. ബൈബിളിൽ വിക്ക് തന്നെയാണ് പറയുന്നത്, വിശുദ്ധ ഖുർആനിൽ ഇതിൻ്റെ സൂചനകളാണുള്ളത്. സംസാരിക്കാൻ പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ ആരെ കൊടുത്തു? സഹോദരനെ സഹായിയായി കൊടുത്തു. സഹോദരനും പ്രവാചകനാണ്. ആലോചിച്ച് നോക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഏറ്റവും പെർഫെക്ഷൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളാണ് പ്രവാചകന്മാർ. ആ പ്രവാചകനിൽ ഒരാൾക്ക് പടച്ചോന് ചെറിയൊരു പ്രയാസമുള്ള ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷെ അതൊരു പരിമിതിയാണോ? അതൊരു പരിമിതിയേ അല്ല. അതുകൊണ്ടാണ് എറണാകുളത്ത് അഞ്ചപ്പം എന്നൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൻ്റെ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ട്, വിക്ക് ഒരു വൈകല്യമല്ല, സംസാര രീതിയാണ്. വിക്ക് വൈകല്യമല്ല, സംസാര രീതിയാണ്. സച്ചിദാനന്ദൻ്റെ കവിതയാണത്. വിക്ക് വൈകല്യമല്ല, അതൊരു സംസാര രീതിയാണ്. മൂസാ നബി വളരെ പെർഫെക്ഷൻ ആവേണ്ട ഒരാളല്ലേ? അദ്ദേഹത്തിന് ചെറിയൊരു പ്രയാസമുണ്ടായിരുന്നു, പക്ഷേ അതുകൂടി അടങ്ങുന്നതാണൊരു മനുഷ്യൻ എന്ന സൂചനയാണത്. അതാ അതുകൂടി അടങ്ങുന്നതാണ് പെർഫെക്ഷൻ, മനുഷ്യൻ്റെ പെർഫെക്ഷൻ. അപ്പോൾ ഫറോവയുടെ ചോദ്യം, മൂസാ നബിയുടെ ഉത്തരം. നിന്റെ പടച്ചോൻ എന്താണ് എന്നാണ് ചോദ്യം. എൻ്റെ പടച്ചോനല്ല, നമ്മുടെ പടച്ചോൻ. ഫറോവ നമ്മുടെ പടച്ചോൻ, എൻ്റെ പടച്ചോനും നിൻ്റെ പടച്ചോനും അല്ല, നമ്മുടെ പടച്ചോൻ. റബ്ബുന അല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ആ പടച്ചോൻ ആരാ? എല്ലാവരെയും സൃഷ്ടിക്കുകയും അവർക്ക് വേണ്ട വെളിച്ചം എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്ത ആളാണ്. എന്തായിരുന്നു ആദ്യത്തെ പ്രാർത്ഥന? എൻ്റെ മനസ്സ് വിശാലമാക്കി തരണേ. മനസ്സ് വിശാലമായി അക്കമഡേറ്റ് ചെയ്തു. എന്നോടൊരാൾ ചൂടാകുന്നു, ദേഷ്യപ്പെടുന്നു, ഞാൻ തിരിച്ചും ചൂടാവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ അയാൾക്ക് കഴിയുന്നു എന്നാണ്. എൻ്റെ ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ്റെ റിമോട്ട് അയാളുടെ കയ്യിലായി. ഞാൻ അയാൾക്കനുസരിച്ച് ദേഷ്യപ്പെടാൻ തുടങ്ങിയാൽ. അപ്പം മനുഷ്യനെ അക്കമഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, റിജക്റ്റ് ചെയ്യുക എന്നുള്ളതല്ല ബുദ്ധി വളർച്ചയുടെ അടയാളം. അതുകൊണ്ടാണ് പണ്ടൊക്കെ നമ്മുടെ സിനിമയാവട്ടെ ഒക്കെ എന്തായിരുന്നു, ആളുകളെ ആളുകളുടെ അപ്പിയറൻസിനെ കളിയാക്കലായിരുന്നല്ലോ. നമ്മുടെ തമാശകൾ പോലും എന്തായിരുന്നു, ആളുകളെ അപ്പിയറൻസിനെ കളിയാക്കലായിരുന്നു. തടിയുള്ള ആൾ, തടിയില്ലാത്ത ആൾ, ഇവർക്കൊക്കെ നമ്മൾ പേരിട്ടിരുന്നു. സംസാരിക്കാൻ പ്രയാസമുള്ള ഒരാൾക്ക് പേരിട്ടിരുന്നു. കണ്ണിനെന്തെങ്കിലും പ്രശ്നമുള്ള ഒരാൾക്ക് നമ്മൾ പേരിട്ടിരുന്നു. ചുണ്ടിനെന്തെങ്കിലും പ്രശ്നമുള്ള ഒരാൾക്ക് നമ്മൾ പേരിട്ടിരുന്നു. നമുക്ക് ആളുകളുടെ അപ്പിയറൻസ് ആയിരുന്നു പ്രധാനം. അതിനെ കളിയാക്കുന്ന തമാശകൾക്ക് നമ്മൾ കൈയടിക്കുകയും ചെയ്തു. എന്നാൽ പുതിയ കുട്ടികൾ അതിന് കൈയടിക്കില്ല. അതുകൊണ്ട് തമാശകളുടെ രൂപം തന്നെ മാറാൻ തുടങ്ങി.
തടിയുള്ളവർ, മുടിയില്ലാത്തവർ, തടി കുറഞ്ഞവർ, ഇവരെ ഒക്കെ നായകന്മാരാകുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ തുടങ്ങിയത്. അതിന് കൈയടിക്കാൻ തുടങ്ങി അല്ലേ? ഫീലിംഗ് ത്രൂ എന്ന് പറയും ഇംഗ്ലീഷിൽ അല്ലേ? ഫീലിംഗ് ത്രൂ കമ്പാഷനാണത്. ഒരാളുടെ ഒരാൾ എന്താണോ അനുഭവിക്കുന്നത് അത് നമ്മൾ അനുഭവിക്കുന്നത് പോലെ അയാളെ മനസ്സിലാക്കുക, അതാണ് ഫീലിംഗ് ത്രൂ. പുതിയ കുട്ടികൾക്ക് അതിന് കഴിയുന്നുണ്ട്. എൽ കെ ജിയിലെ കുട്ടിക്ക് പോലും കഴിയുന്നുണ്ട്. കാലിന് വയ്യാത്ത കുട്ടിയുണ്ടെങ്കിൽ കൂടെ അവനെ വാഷ്റൂമിലേക്ക് എടുത്തുകൊണ്ട് പോകും എൽ കെ ജിയിലെ കുട്ടി. നമ്മളോ നമ്മൾ അവനൊരു പേരിടും. തലമുറയൊക്കെ മാറി, കുട്ടികൾ നമ്മളെക്കാളും നല്ല കുട്ടികളാണ്. നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ പാലിയേറ്റീവ് ക്ലിനിക്കുകളിലും ചെന്ന് നോക്കൂ, അവിടെയൊക്കെ ആരാ? നമ്മുടെ ഈ കുട്ടികളാണ്. ഒരിക്കൽ അരീക്കോട് ആണെന്ന് തോന്നുന്നു, മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഒരു കോഫി ഷോപ്പിൽ ചായ കുടിച്ചിട്ട് എൻ്റെ ഒരു സുഹൃത്തിനെ കാത്തിരിക്കുമ്പോൾ കുറേ ആളുകൾ വന്നു പോകുന്നതിനിടയിൽ ഒരു കോളേജ് വിദ്യാർത്ഥി കയറി വരുന്നുണ്ട് ചായ കുടിക്കാനേ. അവൻ്റെ കയ്യിൽ വേറൊരാളുണ്ട്, ഇങ്ങനെ കോരി എടുത്ത് കൊണ്ടുവരിക. ആരാന്നറിയോ? അവൻ്റെ സുഹൃത്ത്. ആ സുഹൃത്തിന് കാലുകളില്ല. കാലുകളില്ലാത്ത ചങ്ങാതിയെ കോഫി ഷോപ്പിലേക്ക് എടുത്തുകൊണ്ട് വരിക, അവൻ്റെ വൈകുന്നേരങ്ങളുടെ ആനന്ദങ്ങളിലേക്ക് എടുത്തുകൊണ്ട് വരിക. ഇത് പണ്ട് കാണാറില്ലല്ലോ. കിടന്നാ കിടപ്പിൽ തന്നെ ഇരിക്കും. ഇന്ന് നടക്കാൻ വയ്യാത്ത ആളുകളെ കടൽ കാണാൻ കൊണ്ടുപോകുന്നു, K S R T C bus കൊണ്ടുപോകുന്നു, ഫ്ലൈറ്റിൽ കയറ്റാൻ സഹ അവരെ കൊണ്ടുപോകുന്നു. നമ്മുടെ കുട്ടികൾ കരുണയുള്ള കുട്ടികൾ. അതുകൊണ്ട് വരാനിരിക്കുന്നവരെ വിശ്വസിക്കണം. ബൈബിളിലൊരു വാക്കാണത്, അവരെ കുറ്റപ്പെടുത്തരുത്, അവരെ വിശ്വസിക്കണം. നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ ഒരുപക്ഷെ നമ്മളെക്കാൾ കരുണയുണ്ട്. അവർ സ്വാർത്ഥരൊന്നുമല്ല. ഞാൻ എത്രയോ ക്യാമ്പസുകളിൽ പോയിട്ടുണ്ട്, എത്രയോ കുട്ടികളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവരുടെ ഏറ്റവും വലിയ ഗുണം അവർ സ്വാർത്ഥരല്ല, അത്രയേറെ കരുണയുള്ള കുട്ടികളാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താ? കമ്പാഷനാ. നമ്മുടെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞില്ല, ആ സമയത്ത് ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളുടെ രണ്ടാളുകളുടെയും ഇടയിൽ ഉണ്ടാകേണ്ട രണ്ട് കാര്യങ്ങൾ, ആരുടെ? ഭാര്യയുടെയും ഭർത്താവിൻ്റെയും. എന്താ പഠിച്ചവൻ ഓർമ്മിപ്പിക്കുന്നതെന്നറിയാം? കല്യാണം കഴിക്കുകയാണ് രണ്ടാൾക്കാർ. പഠിച്ചവൻ രണ്ടേ രണ്ട് കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. ഒന്ന് നിശ്ചയമായും സ്നേഹത്തെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച്. പിന്നെയോ കരുണ. കരുണ കരുണ എന്നൊരു ഗ്രന്ഥം തന്നെ ഉണ്ട് മലയാളത്തിൽ. അതെഴുതിയ ആള് ബോട്ടപകടത്തിൽ മരിച്ചു പോകുമ്പോൾ അയാളുടെ കയ്യിൽ ആ പുസ്തകമായിരുന്നു, കുമാരനാശാൻ. കരുണ. പഠിച്ചവനെ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന് നിശ്ചയമായും പ്രണയത്തെക്കുറിച്ച്, പിന്നെയോ കരുണ. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒന്ന് പാഷനാണ്, മറ്റേതോ കമ്പാഷൻ. പാഷൻ ഇങ്ങനെയാണ്, ഇങ്ങനെ. കമ്പാഷൻ ഇങ്ങനെയല്ല, ഇങ്ങനെയാ. കാരണം ഇയാൾ ഇങ്ങനെ ആയിട്ടുണ്ടാവും, ഏതെങ്കിലും കാരണത്താൽ ഇയാൾ ഇങ്ങനെ ആയിട്ടുണ്ടാവും. ജോലി പോയത് കൊണ്ടാകാം, ശമ്പളം കട്ട് ചെയ്ത് ചെയ്തത് കൊണ്ടാവാം, പീരിയഡ്സ് കൊണ്ടാവാം, മെനപ്പോസ് കൊണ്ടാവാം, പിന്നെ ദുഃഖങ്ങൾ കൊണ്ടാവാം, പ്രിയപ്പെട്ടവരുടെ നഷ്ടങ്ങൾ കൊണ്ടാവാം. ഒരാൾ ഇങ്ങനെ ആവുമ്പോഴേ ഒരാൾ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരല്ല, ഒരാൾ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരാണ് കമ്പാഷൻ.
കല്യാണം കഴിക്കാൻ പോവുക രണ്ടാൾക്കാർ. പഠിച്ചോൻ രണ്ടേ രണ്ട് കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. ഒന്ന് പാഷൻ, മറ്റേത് കമ്പാഷൻ, ഫീലിംഗ് ത്രൂ.